നമസ്കാരം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം BJPക്ക് സീറ്റുകളുടെ എണ്ണം കുറഞ്ഞതിൻ്റെ പശ്ചാത്തലത്തിൽ ഇന്ത്യ മുന്നണിയിലെ നേതാക്കൾ, രാഹുൽ ഗാന്ധി അടക്കമുള്ള പല നേതാക്കളും, തമിഴ്നാട് മുഖ്യമന്ത്രി സ്റ്റാലിൻ അടക്കമുള്ള പല നേതാക്കളും പറയുന്ന ഒരു കാര്യമാണ്, ഈ തെരഞ്ഞെടുപ്പോടുകൂടി നരേന്ദ്രമോദിയെ ഒരു വലിയ പാഠം പഠിപ്പിക്കാൻ സാധിച്ചു. ഭരണഘടനയെക്കുറിച്ച് അല്ലെങ്കിൽ ഭരണഘടനയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് വലിയ മതിപ്പോ ബഹുമാനമോ ഒന്നും ഉണ്ടായിരുന്നില്ല. ഈ തെരഞ്ഞെടുപ്പിൽ സീറ്റ് കുറഞ്ഞതോടുകൂടി ഭരണഘടനയാണ് പ്രധാനം എന്ന് നരേന്ദ്രമോദി മനസ്സിലാക്കിയത്രേ. അതുകൊണ്ടാണ് NDAയുടെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി വന്നയുടനെ അവിടെ വച്ചിരുന്ന, അല്ലെങ്കിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് തൊട്ടുവന്ദിക്കാനായി അവിടെ ഭരണഘടന പുസ്തകം ഒരുക്കി വച്ചിരുന്നതായും വന്നയുടനെ അദ്ദേഹം ഭരണഘടനയെ തൊട്ടു വന്ദിച്ചതിന് ശേഷമാണ് കാര്യപരിപാടികളിലേക്ക് കടന്നത്. ഇത് മോദി ജനഹിതം മനസ്സിലാക്കിയതിൻ്റെ സൂചനയാണ്. മോദി ഇനി മുതൽ ഭരണഘടനയെ ബഹുമാനിക്കും. ഇത് ഒരു കാര്യം ചിന്തിച്ചാൽ, അല്ലെങ്കിൽ ഈ ഒരു കാര്യം BJPക്ക് മേൽ സാങ്കേതികമായി NDAയുടെ വിജയം തന്നെയാണ് എന്നാണ് പല നേതാക്കളും, തമിഴ്നാട് മുഖ്യമന്ത്രി MK Stalin അടക്കമുള്ളവർ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി പറയുന്നത്. NDAയുടെ പാർലമെൻ്ററി പാർട്ടി യോഗത്തിന് തൊട്ട് മുന്നേയായി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഇന്ത്യൻ ഭരണഘടനയെ തൊട്ടുവന്ദിക്കുന്ന വീഡിയോകളും ചിത്രങ്ങളും ഉപയോഗിച്ചുകൊണ്ടാണ് ഇവർ ഈ പ്രചരണം നടത്തുന്നത്. പക്ഷേ ആദ്യമായിട്ടല്ല, അല്ലെങ്കിൽ ഒരു തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷം 2024 തെരഞ്ഞെടുപ്പ് വിജയത്തിന് ശേഷമല്ല പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം ഈ ഭരണഘടനയെ തൊട്ടുവന്ദിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രം മനസ്സിലാക്കിയവർക്കെല്ലാവർക്കും അറിയാം, അദ്ദേഹത്തിൻ്റെ രാഷ്ട്രീയ ചരിത്രത്തിലുടനീളം അദ്ദേഹം 2001 ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രി ആയി വന്നത് മുതൽ ഇങ്ങോട്ട് അദ്ദേഹത്തിൻ്റെ പാർലമെൻ്ററി ജീവിതത്തിലുടനീളം ഭരണഘടനയാണ് തൻ്റെ മതമെന്നും ഭരണഘടനയാണ് തൻ്റെ മതഗ്രന്ഥമെന്നും പലതവണ ഉറക്കെ വിളിച്ചു പറഞ്ഞിട്ടുണ്ട്. രാഷ്ട്രമാണ് പ്രധാനം, പിന്നെ മാത്രമേ എൻ്റെ രാഷ്ട്രീയ പാർട്ടിയും എൻ്റെ മതവിശ്വാസവുമെല്ലാം ഉള്ളൂ, ആദ്യം രാഷ്ട്രമാണ് എന്ന് പലതവണ വ്യക്തമാക്കിയിട്ടുള്ള രാഷ്ട്രീയ നേതാവാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഇതിൻ്റെ അടിസ്ഥാനത്തിൽ തമിഴ്നാട് BJP അധ്യക്ഷൻ ഒരു ട്വീറ്റ് ചെയ്തിട്ടുണ്ട്. ഒരു ചിത്രസഹിതമാണ് അദ്ദേഹം ഇപ്പോൾ ട്വീറ്റ് ചെയ്തിരിക്കുന്ന ചിത്രമാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. 2010-ലും 2014-ലും 2019-ലും 2024-ലും ജനാധിപത്യത്തിൻ്റെ ഭാവങ്ങളെ അല്ലെങ്കിൽ ജനാധിപത്യത്തിൻ്റെ ബിംബങ്ങളെ പ്രധാനമന്ത്രി നരേന്ദ്രമോദി സാഷ്ടാംഗം പ്രണമിക്കുന്ന ചിത്രങ്ങളാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. ഈ ചിത്രങ്ങൾ പങ്കുവെച്ചുകൊണ്ടാണ് ഇന്ത്യ മുന്നണി നേതാക്കളുടെ ഈ വാദത്തെ ഇന്ന് അണ്ണാമലൈ ഖണ്ഡിച്ചിരിക്കുന്നത്. തമിഴ്നാട് BJPയുടെ അധ്യക്ഷൻ അണ്ണാമലൈ ഖണ്ഡിച്ചിരിക്കുന്നത്. 2010 അദ്ദേഹം ഗുജറാത്തിൻ്റെ മുഖ്യമന്ത്രിയായി വീണ്ടും തിരഞ്ഞെടുക്കപ്പെട്ടപ്പോൾ ഭരണഘടനയെ ആനപ്പുറത്തേറ്റിക്കൊണ്ട് തിടമ്പായി ഏറ്റിക്കൊണ്ടാണ് അദ്ദേഹം ആ വിജയം ആഘോഷിച്ചത്. 2014-ലാകട്ടെ അദ്ദേഹം പാർലമെൻറ്റിലേക്ക് ആദ്യമായി കയറുന്നതിന് തൊട്ടു മുന്നേ പാർലമെൻറ്റിൻ്റെ പടികളെ സാഷ്ടാംഗം പ്രണമിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിനകത്തേക്ക് പ്രവേശിക്കുന്നത്. ആ വിജയം പ്രധാനമന്ത്രിയായി, ഇന്ത്യയുടെ പ്രധാനമന്ത്രി പദമേറ്റെടുക്കാനായി അദ്ദേഹം നടന്നു കയറുന്നത്. 2019-ലെ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ, ഈ കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് വിജയത്തിൽ എന്ന പോലെ തന്നെ ഭരണഘടനയെ തൊട്ട് വന്ദിച്ചുകൊണ്ടാണ് അദ്ദേഹം പാർലമെൻറ്റിൻ്റെ സെൻട്രൽ ഹാളിൽ NDA MP-മാരുടെ യോഗത്തിൽ പങ്കെടുത്തത്. 2024-ലും സമാനമായ ചിത്രങ്ങളാണ്, അല്ലെങ്കിൽ സമാനമായ ദൃശ്യങ്ങളാണ് ആവർത്തിക്കപ്പെട്ടത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദി എന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഇന്ത്യൻ ജനാധിപത്യത്തോടും ഭരണഘടനയോടുമുള്ള നിശ്ചയിക്കാൻ കഴിയാത്ത, പരിധി നിശ്ചയിക്കാൻ കഴിയാത്ത ബഹുമാനവും കൂറുമെല്ലാം വ്യക്തമാക്കുന്ന നിരവധി സന്ദർഭങ്ങളുണ്ടായിട്ടുണ്ട്. പക്ഷേ 2024-ലെ ഈ NDA MP-മാരുടെ യോഗത്തിൽ പ്രധാനമന്ത്രി ഭരണഘടനയെ തൊട്ടുവന്ദിക്കുന്ന ചിത്രം മാത്രം എടുത്തുവെച്ചാണ് ഈ പ്രചരണം. പ്രധാനമന്ത്രി തോറ്റതായും ഇന്ത്യ മുന്നണി പ്രധാനമന്ത്രിക്കൊരു വലിയ പാഠം പഠിപ്പിച്ചു കൊടുത്തതായും പ്രധാനമന്ത്രിയുടെ സീറ്റുകൾ അല്ലെങ്കിൽ BJPയുടെ സീറ്റുകൾ കുറഞ്ഞതോടുകൂടി പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഭരണഘടനയെ ബഹുമാനിക്കാൻ തുടങ്ങിയിരിക്കുന്നു എന്നൊക്കെയുള്ള പ്രചരണങ്ങൾ അഴിച്ചുവിടുന്നത്. അത്തരം പ്രചരണങ്ങൾക്കാണ് BJPയുടെ സംസ്ഥാന അധ്യക്ഷൻ അണ്ണാമലൈ ഒരു വലിയ തിരിച്ചടി നൽകിയിരിക്കുന്നത്. Web desk Tatwamayi News.